പുനലൂർ നഗരസഭയ്ക്കായി വിഭാവനം ചെയ്ത ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ സമ്പൂർണ കുടിവെള്ള പദ്ധതി അഞ്ച് ഘട്ടങ്ങളായി നടപ്പാക്കും. നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പാക്കുന്നത്. ആദ്യഘട്ടമായി നാൽപ്പത് കോടി രൂപയുടെ പ്രവൃത്തിക്ക് സംസ്ഥാന അമൃത് മിഷൻ ഡയറക്ടറേറ്റിൽ നിന്നും ഉടൻ ഭരണാനുമതി ലഭിക്കും.
പുനലൂർ മൈലക്കൽ വാർഡിൽ കല്ലടയാറ്റിലെ ചെങ്കുളം പാറക്കടവിൽ അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് ഒൻപത് മീറ്റർ വ്യാസമുള്ള കിണറും പമ്പ് ഹൗസും നിർമ്മിക്കുക. വട്ടപ്പടയിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ചെലവഴിച്ച് ശുദ്ധീകരണശാല നിർമ്മിക്കും. പമ്പ് ഹൗസിൽ നിന്നും ശുദ്ധീകരണശാലയിലേക്ക് പതിനൊന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് അഞ്ഞൂറ് മില്ലിമീറ്റർ ഡക്ടൈൽ അയൺ കുഴലുകൾ സ്ഥാപിക്കും. ഈ പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. പമ്പ് ഹൗസിനും ശുദ്ധീകരണശാലയ്ക്കും പുറമെ ആറോളം ഭൂതല, ഉപരിതല സംഭരണികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിദിനം പതിനാല് പോയിന്റ് മൂന്ന് ദശലക്ഷം ലിറ്റർ വെള്ളം പദ്ധതി വഴി വിതരണം ചെയ്യാമെന്നാണ് പ്രതീക്ഷ. നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് ഏഴ് വർഷം മുമ്പ് തയ്യാറാക്കിയ സമഗ്ര പദ്ധതിയാണിത്. പക്ഷേ വിവിധ കാരണങ്ങളാൽ ഇത് നടപ്പായില്ല. കഴിഞ്ഞ വർഷം ജൂലൈയിൽ അടങ്കൽ പുതുക്കി പി എസ് സുപാൽ എം എൽ എയുടെ നേതൃത്വത്തിൽ വീണ്ടും സർക്കാരിനും അമൃത് ഡയറക്ടറേറ്റിനും സമർപ്പിക്കുകയായിരുന്നു. ഒറ്റത്തവണയായി പദ്ധതി തുക അനുവദിക്കാൻ കഴിയാത്തതിനാൽ അഞ്ചു ഘട്ടങ്ങളായി പ്രവർത്തികൾ നടപ്പാക്കാൻ അമൃത് ജില്ലാതല അവലോകന യോഗത്തിലാണ് തീരുമാനമെടുത്തത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം പ്രമാണിച്ച് രണ്ടു മാസം മുമ്പ് കൊല്ലത്ത് നടന്ന മുഖാമുഖത്തിൽ നഗരസഭ നേരിടുന്ന കുടിവെള്ളക്ഷാമം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെന്നും ഇതേ തുടർന്നാണ് ആദ്യഘട്ടമായി നാൽപ്പത് കോടി രൂപ അനുവദിച്ചതെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. News bureau, Punalur.